നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇപ്പോൾ ജയിലിലാണുള്ളത്. പക്ഷേ ഇപ്പോഴും കോൺഗ്രസ് അദ്ദേഹത്തെ തള്ളിപ്പറയുന്നില്ല, രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല.
അത് കോൺഗ്രസ് പാർട്ടിയുടെ നിലയെക്കുറിച്ച് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാഹചര്യമുണ്ടാകും. എത്രമാത്രം ഭീകരമാണ് സംഭവം എന്നുള്ളത് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരികയാണ്. എല്ലാവരും തള്ളിപ്പറയേണ്ടത് മാത്രമല്ല, ശക്തമായി എതിർക്കപ്പെടേണ്ട ഒരു അവസ്ഥയാണ്. ഇത് കോൺഗ്രസ് സംസ്കാരത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ടു വന്നതാണോ? അത് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കണം.
ഈ ബാധ്യതയില്ല എന്നാ പറയുന്നത്, ബാധ്യതയില്ല പുറത്താക്കിയതിന്.
കോൺഗ്രസിൻ്റെ ഉന്നതനായ നേതാവല്ലേ? ആ നേതൃസ്ഥാനത്ത് ഇരുന്നു കൊണ്ടല്ലേ ഈ കാണുന്ന വിക്രിയകൾ മുഴുവൻ നടത്തിയത്? അതിനാരാ ഉത്തരവാദി? അതിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്വവുമില്ലേ? കോൺഗ്രസിൻ്റെ ഉന്നതമായ സ്ഥാനത്തിരുന്നു കൊണ്ട് എന്തൊക്കെ ഇപ്പോൾ പുറത്ത് വന്നതിനേക്കാളും ഞാൻ പറഞ്ഞു കേൾക്കുന്നത് പുറത്ത് വരാത്ത സംഭവങ്ങളാണ്. ഭീകരമാണ്. കോൺഗ്രസിനകത്ത് ഇരുന്നു കൊണ്ടല്ലേ? അതിൻ്റെ ബാധ്യത കോൺഗ്രസിനില്ലേ? അവരാ കാര്യങ്ങൾ പുറത്ത് പറയണ്ടേ? ശക്തമായ നിലപാട് സ്വീകരിക്കണ്ടേ? ഇപ്പോൾ പരാതിയുടെ മേലെ ഗവൺമെൻറ്, പോലീസ് നിയമപരമായ നടപടി സ്വീകരിക്കുകയാണ്. കോൺഗ്രസ് ഞങ്ങളിങ്ങനെ ഒഴിവാക്കിയിരിക്കുന്നു പറഞ്ഞുകൊണ്ട് പ്രശ്നം തീരുമോ? ഇതിൻ്റെ ഉത്തരവാദികളാര്? കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്ന് നടത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് കോൺഗ്രസ് ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണം.
ഇപ്പൊ ഭീഷണിപ്പെടുത്തുകയാണ്, സ്വതന്ത്രനായി മത്സരിച്ചാലും ജയിക്കുമെന്നൊക്കെ പറയുന്നത്.
ഭീഷണിപ്പാത്തല്ല, കൊല്ലുമെന്ന് ഭീഷണിയാണ്.
അല്ല, ഇപ്പൊ പോലീസിനെ സ്വതന്ത്രനായി ഞാൻ മത്സരിച്ചാലും എംഎൽഎ ജയിക്കുമെന്നൊക്കെ പറയുന്നത് രാഹുൽ.
അത് കോൺഗ്രസിൻ്റെ സംസ്കാരമായിരിക്കും. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഒരാൾക്ക് പറയാൻ സാധിക്കുന്നത്? ഈ നാട് അത്രമാത്രം തകർന്നു കഴിഞ്ഞു എന്നാണോ? ഈ രാജ്യത്തിൻ്റെ സാംസ്കാരിക ബോധം ഇത്രമാത്രം തകർന്നു എന്നാണോ മനസ്സിലാക്കുന്നത്? കോൺഗ്രസിൻ്റെ നേതാവല്ലേ?
എംഎൽഎ ആയിരിക്കാൻ യോഗ്യനേ അല്ല.
മനുഷ്യനാവാനുള്ള യോഗ്യതയില്ല, എന്നിട്ട് വേണ്ടേ?